ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ദശപുഷ്പങ്ങളിലൊന്നായ മുക്കുറ്റിയാണ് കേട്ടോ. ഇതിന് നിലംതെങ്ങ് എന്നൊരു പേരും കൂടിയുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമാണ് കേട്ടോ ഈ മുക്കുറ്റി. അപ്പം മുക്കുറ്റിയെക്കുറിച്ച് കുറച്ച് വിശേഷങ്ങൾ നമുക്കിന്നറിയാം. ചെറുതാണെങ്കിലും നമ്മുടെ തെങ്ങിനോടൊക്കെ സാദൃശ്യമുള്ളൊരു സ്ട്രക്ചറാണ് കേട്ടോ ഇതിൻ്റേത്. ആൻറ്റി ഓക്സിഡൻസിനാൽ സമ്പന്നമാണ് കേട്ടോ ഈ മുക്കുറ്റി. മുറിവിൽ പുരട്ടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഇത് കുരുമുളകും കൂടെ കഴിച്ചാൽ മതിയെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ രക്തശുദ്ധി വരുത്തുന്നതിനും രക്തസ്രാവം മാറ്റാനും ഗ്യാസ് ട്രബിൾ ഒക്കെ മാറ്റാനൊക്കെ ഇത് ഉത്തമമാണ് കേട്ടോ. കൊടിഞ്ഞുള്ളവരൊക്കെ ഇതിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് അരച്ചിട്ട് ആ ഭാഗത്ത് പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ കൊടിഞ്ഞ് മാറുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രമേഹത്തെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ വീട്ടിലിത് നട്ട് വെച്ചേക്കുന്നതാണ്. നട്ട് വെച്ചേക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ വിത്ത് വീണ് വീണ്ടും വീണ്ടും കിളുത്ത് വന്നേക്കുന്നതാണ് കേട്ടോ ഇത്. ഈ ഒരു ഭാഗം മുഴുവൻ നമ്മൾ മുക്കുറ്റി നമ്മൾ സംരക്ഷിച്ചു പോരുന്നൊരു ഏരിയയാണ്. നമ്മുടെയൊക്കെ പറമ്പിലും മാട്ടയിലും ഒക്കെ ഒരുപാട് ഇത് ഉണ്ടായി നിൽക്കും കേട്ടോ. നമ്മുടെയൊക്കെ ഏരിയയിൽ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ പറിക്കാൻ പോകാനായിട്ട് വേറെ സ്ഥലം കണ്ടെത്തേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് നമ്മുടെ ഈ ഒരു സ്ഥലത്ത് നമ്മൾ നട്ട് വെച്ചേക്കുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെ തഴച്ച് വളർന്ന് വന്നിട്ടുമുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, ചെറിയ രീതിയിലുള്ള മുക്കുറ്റിയൊന്നുമല്ല, നല്ല മുഴുത്ത മുക്കുറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരെണ്ണം പറിച്ചെടുത്താൽ മതി, ഒരുപാടെണ്ണമൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ഇവിടെ പ്രധാനമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് പ്രമേഹം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പ്രമേഹം തുടങ്ങിയതേ ഉള്ളൂ, 150-ഉം 140-ഒക്കെ ഉള്ളവരൊന്നും ഇതൊന്നും കുടിക്കണമെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ഡോക്ടർമാർ പറയുന്ന മെഡിസിൻ കഴിച്ചാൽ മതി. പക്ഷേ ഒരുപാട് ഹൈ ലെവലിലോട്ട് നമ്മുടെ ഷുഗർ മാറിപ്പോവുകയാണ്, അത് 250 300 ഒട്ടും താഴുന്നില്ല, എത്ര നേരം നമ്മുടെ മെറ്റ്ഫോമിനൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാലും കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതും കൂടെ അതിൻ്റെ കൂടുതൽ ആ മരുന്നിൻ്റെ കൂടുതൽ തന്നെ ഇതും കൂടെ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുറയും കേട്ടോ. കാരണം എനിക്ക് എൻ്റെ അവിടെ എൻ്റെ സ്വന്തം അമ്മയല്ല, ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്കാണ് നല്ല രീതിയിൽ പ്രമേഹമുള്ള ആളാണ്. അപ്പം അമ്മ ഇത് ഉപയോഗിക്കാറുണ്ട്. പ്രമേഹം ഇങ്ങനെ കുറയുകയും കൂടുകയും ചെയ്യുന്ന മനുഷ്യർ ഇത് കഴിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പക്ഷേ കൂടി തന്നെ എന്നിട്ട് ഒരിക്കൽ എന്തൊക്കെ ചെയ്താലും കുറയില്ല എന്നുള്ളവർക്ക് ഇതൊക്കെ നമുക്ക് കഴിക്കുന്നതിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് സമൂലമാണ് എടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ വൃത്തിയായിട്ട് കഴുകിയെടുത്താൽ മതി. ഇതിൻ്റെ വേരും തണ്ടും ഇലയും പൂവും എല്ലാം കൂടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഞാൻ ദാ ഒരെണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അത് തിളച്ച് വറ്റി ഒരു ഗ്ലാസ്സാക്കി എടുക്കുക കേട്ടോ. അവിടെ അമ്മ കഴിക്കാൻ തുടങ്ങിയത് 250 300 ഒക്കെ ആ ഒരു റേഞ്ചിലോട്ട് അമ്മയുടെ പ്രമേഹം വന്നപ്പോൾ ഒന്നോ രണ്ടോ ഇത് കൂട്ട് മുക്കുറ്റി പറിച്ചിട്ട് ഒന്നരാടൻ ഇടവിട്ട് വെള്ളം കുടിച്ചു കേട്ടോ. അങ്ങനെ അമ്മയുടെ 180 160 ആ ഒരു റേഞ്ചിലേക്ക് പ്രമേഹത്തെ കുറയ്ക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ അത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് ഒരുപാട് ഹൈ ലെവലിലോട്ട് നമ്മുടെ ഷുഗർ പോകുന്നവരാണ് കഴിക്കേണ്ടത്. തുടക്കക്കാരൊന്നും കഴിച്ച് പെട്ടെന്ന് തന്നെ നമ്മുടെ ഷുഗറിനെ കുറയ്ക്കാൻ നോക്കണ്ട. അപ്പോൾ അതാ ഇങ്ങനെ നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ കളറൊന്ന് മാറിയിട്ട് നമ്മുടെ ജീരകവെള്ളമൊക്കെ തിളയ്ക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കളറുണ്ടല്ലോ, ആ ഒരു കളറിലേക്ക് നമ്മുടെ ഈ മുക്കുറ്റിയുടെ വെള്ളത്തിൻ്റെ കളറ് മാറി വരും. ആ ഒരു സമയമാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കുമ്പോഴോ അല്ലെങ്കിൽ ചെറിയ ചൂടോട് കൂടിയോ കുടിച്ചാൽ മതി കേട്ടോ.
ശരീരത്തിൻ്റെ മറ്റ് അസ്വസ്ഥതകൾക്കൊന്നും നമ്മളിത് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല. ഇതിൻ്റെ ഉപയോഗങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ പ്രമേഹം കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളത് തെളിവ് സഹിതം എനിക്കറിയാം കേട്ടോ. അതുകൊണ്ടാണ് അത്രയും വ്യക്തമായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ വെള്ളത്തിൻ്റെ ഒരു കളറ് വരിക. ഇതിൽ കൂടുതൽ മുക്കുറ്റിയിട്ട് തിളപ്പിക്കുവാണെങ്കിലും ഡാർക്കായിട്ട് കളറ് വരും, കടുംചായക്കയുടെ ഒക്കെ കളറ് വരും കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ കുടിച്ചോളൂ, ഷുഗറിനെ ഉറപ്പായിട്ടും മാറ്റാൻ സാധിക്കും.